ഹായ്, എല്ലാവർക്കും മോംസ് കിച്ചണിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ ഇന്നത്തെ റെസിപ്പി എന്താന്ന് കണ്ടപ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണല്ലോ, നമ്മുടെ നാരങ്ങാച്ചാർ തന്നെ കേട്ടോ. എല്ലാ വീടുകളിലും, ഒട്ടുമിക്ക വീടുകളിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഭവമാണല്ലോ നാരങ്ങാച്ചാർ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അച്ചാർ. അപ്പൊ നമുക്കിന്ന് നാരങ്ങ അച്ചാർ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഒന്നും കൂടി നമുക്ക് നോക്കാം. ഞാൻ 5 വലിയ നാരങ്ങ എടുത്തിരിക്കുന്നത്. ഞാനിത് നന്നായിട്ട് കഴുകിയിട്ട് ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ഒന്ന് വെള്ളം തിളപ്പിച്ച് 2 മിനിറ്റ് പുഴുങ്ങിയെടുത്തേക്കാം കേട്ടോ. 2 മിനിറ്റ് കൂടുതൽ ഞാൻ വെച്ചില്ലായിരുന്നു, കാരണം ഇത് സോഫ്റ്റ് നാരങ്ങയാണല്ലോ. വലിയ നാരങ്ങ പെട്ടെന്ന് നന്നായി ജ്യൂസി നാരങ്ങ കൂടി ആയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ എടുത്തായിരുന്നു. അതിനുശേഷം ഞാൻ ചൂടാറിക്കഴിഞ്ഞപ്പോൾ ഞാനത് കട്ട് ചെയ്തെടുത്തേക്കാണ്. നാരങ്ങ കട്ട് ചെയ്തപ്പോൾ നമ്മുടെ ക്യാമറമാന്റെ വായിന്നൊക്കെ വെള്ളം വന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. ആളും കൊണ്ടുപോയി ഒരു പീസ്. അപ്പൊ നമുക്ക് ഈ നാരങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് വലിയ നാരങ്ങ ആയതുകൊണ്ടാണ് ഞാൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. തോടിനും നല്ല കട്ടിയുണ്ടായിരുന്നു കേട്ടോ ഈ നാരങ്ങയ്ക്ക്. അപ്പൊ നമുക്ക് ഇത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. നാരങ്ങ കട്ട് ചെയ്തപ്പോ നല്ല ജ്യൂസി ആയിട്ടിരിക്കുന്ന കേട്ടോ, നന്നായിട്ട് നീരുണ്ട്. അപ്പൊ ഞാൻ ഇതിലോട്ട് ഇനി 2 ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ഇടാണ്. ഉപ്പൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നാരങ്ങയിൽ ഇന്ന് ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കി വെക്കുകയാണ്. എന്നിട്ട് ഞാൻ നാളെ എടുക്കത്തുള്ളൂ കേട്ടോ. 24 അവേഴ്സ് കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ നാരങ്ങ എടുക്കുന്നത്. അപ്പോഴേക്കും നന്നായിട്ട് ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടാകും. എന്നിട്ട് നമുക്ക് നാളെ ഇനി അച്ചാറിടാം. ഞാൻ പിറ്റേ ദിവസം ഞാനത് നേരത്തോട് നേരായി കഴിഞ്ഞപ്പോ ഞാൻ എടുത്തു കേട്ടോ. നാരങ്ങയിലേക്ക് നന്നായിട്ട് ഉപ്പൊക്കെ പിടിച്ചു, നല്ല ജ്യൂസി ആയിട്ടോ, നന്നായിട്ട് വെള്ളമൊക്കെ അതിലുണ്ടായിരുന്ന വെള്ളമൊക്കെ ഇറങ്ങി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിവിടെ 1/4 കപ്പ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. 3 മുളക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ 2 കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത്രയായിട്ട് ഞാൻ പിന്നെ ഒരു പീസ് ഇഞ്ചി കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയായിട്ട് ഞാൻ ഇതിലേക്ക് വേണ്ടി എടുത്തിരിക്കുന്ന സാധനങ്ങൾ. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാം. അപ്പൊ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് പാൻ ചൂടായി കഴിഞ്ഞപ്പോ അതില് 1/4 കപ്പ് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. എണ്ണ ഒന്ന് തിളച്ചു തുടങ്ങി കഴിഞ്ഞപ്പോ ഞാൻ അതിലോട്ട് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും 3 ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. അതൊരു ചെറുതായിട്ട് ബ്രൗൺ കളർ ആകണ്ട, എന്നാലും ചെറിയ രീതിയിലായി കഴിഞ്ഞ ഒരു ലൈറ്റായിട്ട് ബ്രൗൺ കളർ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഞാനത് അതിലോട്ട് മറ്റു പൊടികളൊക്കെ ഞാൻ ഇട്ട് കൊടുത്തു. 1/2 ടീസ്പൂൺ ഉലുവ പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2.5 ടേബിൾ സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. തലേ ദിവസം നമ്മൾ ഉപ്പിട്ട് കൊടുത്തതാണ് കേട്ടോ. എന്നാലും പിറ്റേ ദിവസം ഒന്നും കൂടി 2.5 ടേബിൾ സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാണ്. അപ്പൊ മൊത്തം ഇപ്പൊ 5.5 ടേബിൾ സ്പൂൺ ഉപ്പായിട്ടോ. ഇനി അതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, സാദാ മുളക് പൊടി 1 ടേബിൾ സ്പൂണും കാശ്മീരി മുളക് പൊടി 3 ടേബിൾ സ്പൂണും ഇട്ട് കൊടുക്കാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാൻ കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി ആ പച്ചമണമൊക്കെ പോയി കഴിഞ്ഞപ്പോ ഞാൻ അതിലോട്ട് 2 ടേബിൾ സ്പൂൺ ചൊറുക്ക ഒഴിക്കുന്നു, ചൊറുക്ക വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതും കൂടി ഒന്ന് കിടന്നൊന്ന് ഒന്ന് മിക്സ് ആയി കഴിഞ്ഞപ്പോൾ ഞാനതിലിട്ട് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഫ്ലേവേഴ്സ് ഒക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതിട്ടിട്ട് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന നാരങ്ങയില്ലേ അതുകൂടി ഇട്ട് കൊടുക്കാണ്. എന്നിട്ട് ഞാൻ ചെറിയ തീയിൽ ലോ ഫ്ലെയിമിൽ, ഇതെല്ലാം ചെയ്യുന്നത് ലോ ഫ്ലെയിമിലാട്ടോ. ഞാനിതിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാനൊരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഞാൻ ഒന്ന് ചെറിയതായിട്ട് ഞാനൊന്ന് തിളപ്പിക്കുകയാണ്, ഒന്നൊന്ന് വേവാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും കയ്പൊക്കെ നന്നായിട്ട് ഇറങ്ങുന്ന, അങ്ങനെയൊന്നുമില്ല കേട്ടോ. നാരങ്ങ അപ്പോഴേക്കൊക്കെ നന്നായിട്ട് ഒന്നും കൂടി ആ ആവിയിൽ കിടന്ന് ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോ ആവി കിടന്നൊന്ന് എല്ലാം ഒന്ന് നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാകും. അങ്ങനെ അപ്പൊ നമ്മുടെ നാരങ്ങ അച്ചാർ റെഡി ആയിട്ടോ. 5 മിനിറ്റിന് ശേഷം നമ്മുടെ നാരങ്ങ അച്ചാറൊക്കെ നല്ല സെറ്റായി. കാണുമ്പോ തന്നെ അറിയാലോ. ലാസ്റ്റ് നമ്മുടെ കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടോ. തീ ഓഫ് ചെയ്യുന്നതിന് മുമ്പായിട്ടാണ് ഞാൻ കായപ്പൊടി ഇട്ട് കൊടുത്തത്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ, അച്ചാർ ഉണ്ടാക്കുന്ന ആ ദിവസം തന്നെ നമ്മൾ ഒരിക്കലും അച്ചാർ എടുക്കരുത്, പിറ്റേ ദിവസം എടുക്കരുത്. ഒരു 3-4 ദിവസം, മാക്സിമം ഒരു 3 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ നമ്മൾ അച്ചാർ എടുക്കാനായിട്ട്. അപ്പോഴാണ് അച്ചാറിലേക്ക് എല്ലാം നന്നായിട്ട് പിടിക്കുള്ളൂ, ഉപ്പും പുളിയൊക്കെ നന്നായിട്ട് പിടിക്കുള്ളൂ. അപ്പൊ അത്ര ദിവസം പുറത്ത് തന്നെ ഇരുന്നോട്ടെ, ചീത്തയാവുന്നില്ലല്ലോ. പിന്നെ അതിനുശേഷം വേണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം. അപ്പൊ എല്ലായ്പ്പോഴും പറയുന്ന പോലെ എന്റെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്കും കമന്റും ഒന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ബൈ.